രാവിലെ അച്ഛൻ മട്ടനുമായിട്ടാണ് വന്നത്. കുട്ടിപ്പട്ടാളത്തിന് രണ്ടുപേർക്കും Mutton വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മട്ടനെ കഴുകിയെടുത്ത് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചു വെച്ചു. എല്ലൊന്നും കളയാനില്ലാത്തതുകൊണ്ട് എല്ലാതും ചട്ടിയിലാക്കി. ഇനി മേമ്പൊടികൾ ചേർക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും ചേർത്തു. അവസാനം ഇത്തിരി പുളിയൻകൂട്ടനെയും ചേർത്തു. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിച്ചപ്പോൾ മട്ടൻ്റെ കളർ അങ്ങനെ മാറിപ്പോയി. ബഹുവിധ പല വർണ്ണ രസക്കൂട്ടുകളിൽ മുങ്ങിക്കിടക്കുന്നത് പോലെ മട്ടനെ ആകെ ഇളക്കിയെടുത്തു. ഇനി അടുത്തത് ചട്ടിയിൽ നിന്ന് കുക്കറിലേക്ക്. മട്ടൻ്റെ കൂട്ടിനായി ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്തു. അടുത്തത് കുക്കർ അടുപ്പിലേക്ക്. ഞാൻ റെഡിയായി എന്ന രീതിയിൽ പലവട്ടം കുക്കർ കൂക്കി വിളിച്ചു. ഇനി അടുത്തത് മസാലക്കൂട്ടുകളാണ്. സവോളയെ നെടുകെ കീറി കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി മുറിച്ചെടുത്തു. വട്ടത്തിലിരുന്ന ഇപ്പോൾ സവോള നീളത്തിലും കുനുകുനയും പല രീതിയിലും അതിൻ്റെ അവസ്ഥകൾ മാറി. പിന്നെയും മസാലക്കൂട്ടുകൾക്ക് പഞ്ഞമില്ല. വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം രൂപം മാറി. പല വലുപ്പത്തിലും നിറത്തിലുമുണ്ടായിരുന്ന എല്ലാവരും രൂപാന്തരം പ്രാപിച്ചു. തുടുത്തിരുന്നവനും ചതച്ച് ചമ്മന്തിയാക്കിയ പോലെയായി. ഇഞ്ചിക്കുട്ടനും രൂപം മാറി. കറിവേപ്പില തണ്ടിൽ നിന്ന് മൊത്തം കീറി മാറി. മുളകാണെങ്കിലോ നീളത്തിലിരുന്ന മുളക് ചെറിയ ചെറിയ കഷ്ണങ്ങളുമായി മാറി.
പല വലുപ്പത്തിലും നിറത്തിലും ആകൃതിയിലുമുള്ള എല്ലാ കൂട്ടന്മാരെയും ഒരുമിച്ച് ചേർത്ത് പൊടിച്ചപ്പോൾ എല്ലാവരും ഏകകണ്ഠേനെ ഞങ്ങളെല്ലാവരും ഒന്നായി എന്ന രീതിയിൽ മസാലയുടെ സുഗന്ധം തുറന്നപ്പോൾ തന്നെ വന്നു നിറഞ്ഞു. അടുത്തത് തക്കാളിയുടെ ഊഴമാണ്. തുടുത്തിരുന്ന തക്കാളി നെടുകെയും കീറിയും ചെറു ചെറു കഷ്ണങ്ങളാക്കി മാറ്റപ്പെട്ടു. മുറിച്ചപ്പോൾ പൊട്ടിയുണ്ടായ വെള്ളവും ഒന്നും കളയാതെ എല്ലാം പാത്രത്തിലേക്ക് മാറ്റി. അടുത്തായി മട്ടനിലെ പ്രധാന വിഭവമാണ് തേങ്ങാക്കൊത്ത്. ഇടയ്ക്കൊരു തേങ്ങാക്കൊത്ത് കടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. Mutton curry ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഞങ്ങളുടെ നാട്ടിലെ ഈ തേങ്ങാക്കൊത്ത്. ഇനി മസാലകളെല്ലാം വീണ്ടും അടുപ്പിലേക്ക്. ചട്ടിയിൽ എണ്ണയൊഴിച്ച് സവോളകളെയെല്ലാം പാത്രത്തിലേക്കിട്ടു. ഇനി ഇളക്കലോട് ഇളക്കൽ തന്നെയാണ്. ചട്ടിയിലെ ഇളക്കലിൽ മയങ്ങി തുടങ്ങിയ സവോളയിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂട്ടിനെത്തി. ഇനി എല്ലാവരുമായി ഇളക്കം. ഒരുവിധം വാടി തുടങ്ങിയപ്പോൾ കൂട്ടിന് തക്കാളിയും എത്തി. ഇനി ഒരുമിച്ചാകാം അങ്ങോട്ടുള്ള യാത്ര എന്ന തീരുമാനത്തിൽ. അത്യാവശ്യം വഴണ്ടു വന്നപ്പോൾ ഇനി തേങ്ങാക്കൊത്തിനെയും കൂട്ടത്തിൽ ചേർത്തു. ഇനി വീണ്ടും പൊടികളുടെ കാലമാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളകും എല്ലാം ചേർക്കാം. നേരത്തെ കുക്കറിൽ റെഡിയായിരുന്ന മട്ടനെ വീണ്ടും ഈ മസാലക്കൂട്ടിലേക്ക് യോജിപ്പിച്ചു. ഇനി അടച്ചു വെച്ച് എല്ലാ കൂട്ടും ഒരുമിച്ച് ചേരലാണ്. അതിനുള്ള സാവധാനം സമയം കൊടുക്കണം. എന്നാലേ മസാല മട്ടനിലേക്ക് കൃത്യമായി ഇറങ്ങൂ. കൂട്ടത്തിൽ കുറച്ച് മല്ലിയിലയും വേപ്പിലയും ചേർത്തു.
കുറച്ച് നേരം അങ്ങനെ വെന്ത് കഴിഞ്ഞ് ഇനി നേരെ പ്ലേറ്റിലേക്ക്. മണം പിടിച്ച് കുട്ടിപ്പട്ടാളം ഇടയ്ക്കിടയ്ക്ക് ഓടിയെത്താറുണ്ട്.